ഞാൻ പോയിരുന്നെങ്കിൽ ഒന്നുറപ്പിച്ച് ഞാൻ പറയുന്നു, ഒരിക്കലും ഞാൻ ആ സ്റ്റേജിൽ കയറി ഇരിക്കില്ല. ഞാൻ സദസ്സിലേ ഇരിക്കൂ. അതൊരു കൾച്ചറാണ്, ഒരു രാഷ്ട്രീയ സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ വേറെ, BJP വേറെ.
ആഭ്യന്തര വകുപ്പിന് മുന്നിൽ ADGPക്കെതിരെ നടപടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതുവരെ തീരുമാനമായിട്ടില്ല ഈ വിഷയത്തിൽ.
അല്ല, ഏറ്റവും ഗൗരവമുള്ള കാര്യം തൃശ്ശൂർ പൂരം പോലൊരു കാര്യം അതൊരു സാംസ്കാരിക സംരംഭമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല, വിശ്വാസപരമായും സാംസ്കാരികമായും കേരളത്തിൻ്റെ മനസ്സിൽ ഇത്രയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് തൃശ്ശൂർ പൂരമെന്ന് എല്ലാവർക്കും അറിയാം. ആ പൂരം നടക്കേണ്ടതുപോലെ നടന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഒരു ADGPയുടെ പേര് ഉണ്ടാകാൻ പാടില്ലായിരുന്നു, പക്ഷെ ഉണ്ടായിപ്പോയി. അതൊരു ഗൗരവമുള്ള കാര്യമാണത്. ഒരു ADGP, അതും അന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP, അദ്ദേഹത്തിൻ്റെ പേര് തൃശ്ശൂരിൻ്റെ സംസ്കാരത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഒരു വലിയ ഭാഗം ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെയും എല്ലാം ഭാഗമായിട്ടുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പിനെ പ്രതികൂലമായി ബാധിച്ചു എന്ന് ഉള്ള ഒരു സംഭവത്തിൽ ഒരു ADGPയുടെ പേര് എങ്ങനെ വന്നു? അത് വരാൻ പാടില്ലായിരുന്നു. ADGPയെ പോലൊരാൾ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് പോലീസിലെ. ഉദ്യോഗസ്ഥ മഹത്വം മാത്രമല്ല, അദ്ദേഹത്തിന് നാടിൻ്റെ ഓരോ സ്പന്ദനത്തോട് ഉത്തരവാദിത്വം കാണിക്കേണ്ട കടമയുണ്ട്.
വിളിക്കാൻ നേരം.
അത് ആ യൂണിഫോമിൻ്റെ കടമയാണ്, ആ സ്റ്റാറിൻ്റെ ചുമതലയാണ്. എന്തെല്ലാം താല്പര്യത്തിൻ്റെ പേരിലായാലും ശരി, ആരുടെ എല്ലാം സമ്മർദ്ദം കൊണ്ടായാലും ശരി, അതിൽ നിന്ന് അദ്ദേഹത്തിന് വഴിമാറിപ്പോകാൻ എന്തുകൊണ്ട് തോന്നി എന്ന കാര്യം കേരളം ചോദിക്കുന്നുണ്ട്.
ഈ വിഴിഞ്ഞത്ത് BJP സംസ്ഥാന അധ്യക്ഷന് വേദിയിൽ ഇരിപ്പിടം കൊടുക്കുന്നു, നേരത്തെ എത്തി മുദ്രാവാക്യം വിളിക്കുന്നു. അപ്പോൾ ഇതിൽ
ഞാൻ അന്വേഷിച്ചു. എൻ്റെ പാർട്ടി ഓഫീസിലും കത്തുണ്ടായിരുന്നു CPI state സെക്രട്ടറിക്ക്. എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാൻ മെയ് ദിനത്തിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് JVPയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കൊളംബോയിലായിരുന്നു. ഞാനുണ്ടായിരുന്നെങ്കിൽ, ഞാൻ പോയിരുന്നെങ്കിൽ ഒന്നുറപ്പിച്ച് ഞാൻ പറയുന്നു, ഒരിക്കലും ഞാൻ ആ സ്റ്റേജിൽ കയറി ഇരിക്കില്ല. ഞാൻ സദസ്സിലേ ഇരിക്കൂ. അതൊരു കൾച്ചറാണ്, ഒരു രാഷ്ട്രീയ സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ വേറെ, BJP വേറെ.
ഏതെങ്കിലും പ്രധാനമന്ത്രിയുടെയോ അല്ലെങ്കിൽ വേറൊരു മന്ത്രിയുടെയോ പാർട്ടിയുടെ നേതാവായതുകൊണ്ട് ആർക്കും കയറി ഏത് വേദിയിലും ഇരിക്കാമെന്ന് പറയുന്ന ആ സംസ്കാരം ഞങ്ങൾക്കില്ല. കമ്മ്യൂണിസ്റ്റുകാർ വില കുറഞ്ഞ ആ രീതിക്കെതിരാണ്. BJPക്ക് ഇതൊന്നും മനസ്സിലാകില്ല. ദേശീയ സംസ്കാരം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് BJP എന്നും പറയാനും പ്രാവർത്തികമാക്കാനും ശ്രമിക്കുന്ന കാര്യങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ പൊങ്ങച്ചത്തിൻ്റെയും പൊള്ളത്തരത്തിൻ്റെയും അഹംഭാവത്തിൻ്റെയും എല്ലാം ദേശവിരുദ്ധമായ സംസ്കാരമാണെന്ന് തെളിയിക്കപ്പെടുകയാണ്. ലാളിത്യമാണ് ഇന്ത്യൻ സംസ്കാരം. അതിൻ്റെ ഏറ്റവും വലിയൊരു മൂലക്കല്ല് ത്യജിക്കലാണ് എന്നാണ് സന്യാസി പാരമ്പര്യം പഠിപ്പിക്കുന്നത്. BJPക്ക് ഇതറിയുമെന്ന് എനിക്കറിയാൻ പാടില്ല. സന്യാസി പാരമ്പര്യം, മഹർഷിമാരുടെ ജീവിതം അതൊക്കെ വായിച്ചാൽ മനസ്സിലാകും. അവർ ഇടിച്ചു കയറാനും തള്ളിക്കയറി ഇരിക്കാനും കസേര നോക്കി പായാനും ഒന്നും പറയുന്നില്ല. അവർ ത്യജിച്ചവരാണ്. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി എന്ന് പാടിയത് ഈ നാട്ടിലാണ്. ഇതൊന്നും BJPക്കും അതിൻ്റെ പുതിയ പ്രസിഡന്റിനും അറിയില്ലെങ്കിൽ, അറിയുന്നവരുണ്ടാകും BJPയിൽ, അവരുണ്ടെങ്കിൽ അവരത് പഠിപ്പിച്ചു കൊടുക്കണം.